നമ്മുടെ കഴിഞ്ഞ grammar ക്ലാസ്സിന്റെ കണ്ടിന്യൂവേഷൻ ആട്ടോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു സെന്റൻസിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള, അല്ലെങ്കിൽ English ഗ്രാമറിന്റെ തന്നെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള, അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു grammar പോർഷൻ ആണ്, that is verb. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടായിരിക്കും എന്തിനാണ് ഞാൻ ഈ വേർബൊക്കെ പഠിക്കുന്നതെന്ന്, അല്ലേ? If you have that doubt, I would say that you are a good learner, because ഒരു നല്ല ലേണർക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും ആവശ്യമായൊരു ക്വാളിറ്റിയാണ് നമ്മൾ എന്താണ് പഠിക്കുന്നത്, എന്തിനാണ് പഠിക്കുന്നത്, എങ്ങനെയാണ് പഠിക്കുന്നത് എന്നുള്ളൊരു ഡൗട്ട്. ഇപ്പം നിങ്ങൾക്ക് ആ ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ grammar ലേണിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം ആൻസേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഡൗട്ട്സ് ഞാനൊന്ന് ക്ലിയർ ചെയ്തു തരാം. ഫസ്റ്റ് വൺ, നമ്മൾ എന്താണ് പഠിക്കുന്നത്? ഓൾറെഡി ഞാൻ പറഞ്ഞു, നമ്മൾ പഠിക്കുന്നത് വേർബാണ്. വേർബ് എന്ന് പറയുന്നത് ഒരു സെന്റൻസിന്റെ ഉള്ളിൽ വരുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു വേർഡാണ്. അറിയാലോ, സെന്റൻസ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ്. അതിലെ ഒരു വേർഡാണ് വേർബ് എന്ന് പറയുന്നത്. ആൻഡ് സെക്കൻഡ് ക്വസ്റ്റ്യൻ, നമ്മൾ എന്തിനാണ് വേർബ് പഠിക്കുന്നതെന്ന്. നിങ്ങൾ കുറേ പേർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, വേർബ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നൊരു ആക്ടിവിറ്റിയാണ്. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ആക്ടിവിറ്റിയാണ് സംസാരിക്കുക എന്നുള്ളത്, അല്ലേ? നിങ്ങൾ എന്നെ വാച്ച് ചെയ്യുകയാണെങ്കിൽ, ഈ വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റി വാച്ചിങ് എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പാരൻസോ സിബ്ലിങ്സോ ഒക്കെ അപ്പുറത്തിരുന്ന് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ മ്യൂസിക് ലിസൺ ചെയ്യുക, ന്യൂസ് പേപ്പർ റീഡ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന ആക്ടിവിറ്റി ലിസൺ ചെയ്യുക, റീഡ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ വേർബ് എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റിയാണ്. ആൻഡ് 24 അവേഴ്സ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. നമ്മൾ വേർബ് ചെയ്യാത്ത ഒരു സെക്കൻഡ് പോലും നമ്മുടെ ലൈഫിൽ ഇല്ല. സോ വേർബ് പഠിക്കാന്ന് വെച്ചാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ 24 മണിക്കൂർ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറയുമ്പോൾ അവിടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ്, അതായത് ഓടുക, ചാടുക, കളിക്കുക, അങ്ങനത്തെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് മാത്രമല്ല വരിക. നമ്മൾ വെറുതെ കിടന്നുറങ്ങിയാൽ ആ ഉറങ്ങുക എന്ന് പറയുന്നത് ഒരു ആക്ടിവിറ്റിയാണ്, അല്ലേ? ഇല്ലെങ്കിൽ വെറുതെ ടൈം കിട്ടുന്ന സമയത്ത് നിങ്ങൾ വീഡിയോസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ടൈം സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അതും ആക്ടിവിറ്റിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റി ഒന്നെങ്കിൽ ഫിസിക്കൽ ആകാം, അല്ലെങ്കിൽ മെന്റൽ ആകാം. അതായത് മെന്റൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ തിങ്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു മെന്റൽ ആക്ടിവിറ്റിയാണ്, അല്ലേ? നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുന്ന പുറമേ നിന്ന് ഞങ്ങൾക്ക് ആർക്കായാലും മനസ്സിലാകാം, പക്ഷേ നിങ്ങൾ ചിന്തിക്കുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ബിലീവ് ചെയ്യുക, ട്രസ്റ്റ് ചെയ്യുക, ഇമാജിൻ ചെയ്യുക, ഡ്രീം ചെയ്യുക എന്നൊക്കെ പറയുന്നത്. സോ മെന്റൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ കൂടിയിട്ടാണേലും നമ്മൾ 24 അവേഴ്സ് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും.
ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എനിക്കൊരു ഹെൽപ്പ് ചെയ്ത് തരാമോ എന്ന്. അപ്പോൾ നിങ്ങൾ എന്നോട് ചെയ്യാമെന്നോ ചെയ്യില്ല എന്നോ ആയിരിക്കും ഒരു റിപ്ലൈ തരിക. ആ ചെയ്യാന്ന് പറഞ്ഞാലും ചെയ്യില്ല എന്ന് പറയാനാണെങ്കിലും നമുക്കൊരു വേർബ് അവിടെ ആവശ്യമാണ്. അപ്പൊ കണ്ട് നമുക്കൊരു കുഞ്ഞു വാക്ക്, ഒരൊറ്റ വാക്ക് വെച്ചിട്ട് പോലും റിപ്ലൈ കൊടുക്കാൻ പറ്റും. അവിടെ ആണെങ്കിൽ പോലും നമുക്കൊരു വേർബ് ആവശ്യമാണ്. ഇനി നിങ്ങൾ തന്നെ പറയും, വേർബ് പഠിക്കേണ്ടത് അത്യാവശ്യമല്ലേ? കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ, നമ്മൾ മനുഷ്യന്മാർ മാത്രമാണോ ഈ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ, നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ പെറ്റ്, ഒരു ക്യാറ്റ് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടെന്ന് ഓർത്തു. അപ്പൊ അവൻ അവിടെ ഇരുന്ന് ചെയ്യുന്ന ആക്ടിവിറ്റിയാണ് ഉറങ്ങുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഫാൻ ചെയ്യുന്ന ആക്ടിവിറ്റിയാണ് വർക്കിംഗ് എന്ന് പറയുന്നത്. ഇനി പോട്ടെ, നമ്മൾ ചിലപ്പോൾ ഒക്കെ പറയില്ലേ my house is situated at എന്നൊക്കെ പറഞ്ഞ്. സോ സിറ്റുവേറ്റ് ചെയ്യുക, ഈ വീട് ഇവിടെ സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത് വീടിന്റെ ഒരു ആക്ടിവിറ്റിയാണ്. നമുക്ക് മനുഷ്യർക്കായാലും ആനിമൽസിനായാലും ഒരു ഒബ്ജക്റ്റ്, അതായത് ഒരു പ്രോപ്പർട്ടിക്കായാലും ഒക്കെ വേണ്ട ഒരു കാര്യമാണ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഈ ആക്ടിവിറ്റി ഇല്ലാണ്ട് നമുക്കൊരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനും പറ്റില്ല. സോ വേർബ് പഠിക്കുന്നതിന്റെ ആവശ്യം എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എന്താണ് പഠിക്കുന്നത്, എന്തിനാണ് പഠിക്കുന്നത്, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു. ആ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എങ്ങനെയാണ് പഠിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ വളരെ ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞായിരുന്നു. ഈ grammar പഠിക്കുന്ന ആ ഒരു ക്ലീശ മെത്തേഡില്ലേ, അതൊക്കെ മാറി നമ്മൾ വളരെ ഇന്നോവേറ്റീവ് ആയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ easy ആയിട്ടാണ് grammar പഠിക്കുന്നത്. അത് 3 സ്റ്റെപ്പിലൂടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ പ്രീവിയസ് വീഡിയോസ് ഈ പ്ലേലിസ്റ്റിലെ വീഡിയോസ് 1 by 1 ആയിട്ട് കാണുക. കാരണം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകൂ. നമ്മുടെ ഈ പ്ലേലിസ്റ്റിലെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടിന്യൂവേഷൻ ആണ് ഓരോ വീഡിയോസും. സോ പ്രീവിയസ് വീഡിയോസ് കാണാതെ ഇനിയുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് grammar മനസ്സിലാകില്ല. അങ്ങനെ മനസ്സിലാകാതെ പഠിക്കുമ്പോഴാണ് grammar ഒരു വലിയ ടാസ്ക് ആയിട്ട് മാറുന്നത്. പ്രീവിയസ് വീഡിയോസ് കാണാത്തവർ ജസ്റ്റ് ഒന്ന് പോയി വാച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സമപ്പ് ചെയ്ത് പറയാം. നമ്മൾ grammar പഠിക്കുന്നതിൻ്റെ ഫസ്റ്റ് ലെവലാണ് to know some important grammar terms എന്ന് പറയുന്നത്. നമ്മൾ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത് ഒരു പ്രാക്ടിക്കൽ വേയിലാണ് അല്ലേ? Whether it is spoken or written, നമ്മൾ പ്രാക്ടിക്കൽ വേയിലാണ് ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത്. അവിടെ യൂസ് ചെയ്യേണ്ട ഗ്രാമറിൻ്റെ തിയറി നമ്മൾ പഠിക്കുമ്പോൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണം. അതായത് ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊരു പുതിയ റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു ഹോസ്റ്റലിലേക്കൊക്കെ മാറുമ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടുത്തെ ആൾക്കാരുടെയൊക്കെ പേരൊന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ അവരുടെ ക്യാരക്ടറൊക്കെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ രീതിയിലല്ലേ നമ്മൾ തിരിച്ചവരോട് അപ്രോച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ grammar എന്ന് പറയുന്ന ഫാമിലിയിലേക്ക് അങ്ങ് കയറി ചെല്ലുമ്പോൾ അവിടെ കണ്ടിരിക്കേണ്ട കുറച്ച് മെമ്പേഴ്സ് ഉണ്ട്. ആ മെമ്പേഴ്സ് ആണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. ഇവരെ നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഗ്രാമറിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന 3 ലെവൽസ് എന്ന് പറയുന്നത്, ഫസ്റ്റ് വൺ As I already said, to know the important grammar terms ആണ്. ഇവിടെ നമ്മൾ ഒരു സെന്റൻസിന്റെ ഉള്ളിൽ വരുന്ന കുറച്ച് വേർഡ്സ് ഉണ്ടല്ലോ, അതിനെ പാർട്സ് എന്നാണ് പറയുക. ആ പാർട്സ് മനസ്സിലാക്കി വെക്കുന്നു. ഈ സെന്റൻസിനെ കുറിച്ചാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോ. ഇനി നമ്മൾ ആ സെന്റൻസിന്റെ ഉള്ളിലെ കുറച്ച് വേർഡ്സ് ആയ അല്ലെങ്കിൽ grammar ടേംസ് ആയ verb, subject, object, predicate, phrase, clause എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പഠിക്കും. അതിൽ ഇന്ന് പഠിക്കാൻ പോകുന്നത് വേർബാണ്. വേർബ് നമ്മൾ പഠിക്കുന്ന മെത്തേഡ് എന്ന് വെച്ചാൽ എന്താണ് വേർബ് എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി ഞാൻ കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ തരും. അത് കഴിഞ്ഞിട്ട് വേർബിനെ കുറച്ച് ഡിവിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പറഞ്ഞു വെച്ച് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിയുമ്പോൾ എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് വേർബിനെ കുറിച്ച് ഒരു നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് വരും എന്നുള്ളത്. സോ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോയാലോ? My name is Lakshmi and welcome to EuroConnect English Academy. നമ്മൾ ഓൾറെഡി പറഞ്ഞു വേർബ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നൊരു ആക്ടിവിറ്റി ആണെന്ന് ഞാൻ കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ വേർബിന് ഒരു ഡെഫിനേഷൻ പറയുവാണെങ്കിൽ ഇത് ഇങ്ങനെ പറയാം. A verb denotes an action word in a sentence. ഒരു സെന്റൻസിൽ ഒരു ആക്ഷനെ അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റിയെ ഡിനോട്ട് ചെയ്യുന്ന, സൂചിപ്പിക്കുന്ന വേർഡാണ് വേർബ് എന്ന് പറയുന്നത്. ഇവിടെ നോക്കി ഞാൻ കുറച്ച് സെന്റൻസസ് എഴുതിയിട്ടുണ്ട്. First one, I am watching a video. ഇതിന്റെ മലയാളം മീനിങ് ഞാൻ ഒരു വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണെന്നാണ്. സോ ഞാൻ ചെയ്യുന്ന ആക്ടിവിറ്റി എന്താ ഇവിടെ? വാച്ചിങ് ആണല്ലേ. വാച്ചിങ് എന്ന് പറയുന്നതാണ് ഈ സെന്റൻസിലെ വേർബ്. സെക്കൻഡ് വൺ നോക്കിയേ, they have gone to Mumbai. ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് അവരാണ്. അവർ ചെയ്യുന്ന ആക്ഷൻ അല്ലെങ്കിൽ ആക്ടിവിറ്റി ഏതാണ്? പോയിട്ടുണ്ടെന്നുള്ളതാണ്. They have gone to Mumbai എന്ന് വെച്ചാൽ അവര് മുംബൈക്ക് പോയിട്ടുണ്ടെന്നാണ്. സോ പോവുക എന്നുള്ളതാണ് ഇവിടുത്തെ verb. And next sentence, she cooks food very well. അതായത് അവൾ നന്നായിട്ട് ഫുഡ് കുക്ക് ചെയ്യാറുണ്ട്. സോ കുക്ക് എന്ന് പറയുന്നതാണ് അവൾ ചെയ്യുന്ന activity. Next one, he goes to school every day. അതായത് അവൻ എല്ലാ ദിവസവും സ്കൂളിൽ പോകാറുണ്ട്. സോ അവൻ പോവുക അല്ലെങ്കിൽ പോകാറുണ്ടെന്ന് പറയുന്ന ഗോസ് ആണ് ഇവിടുത്തെ verb. Last one, we played chess yesterday. ഞങ്ങൾ ഇന്നലെ ചെസ് കളിച്ചു. സോ ഞങ്ങൾ ചെയ്ത ആക്ടിവിറ്റി പ്ലേഡ്, കളിക്കുകയാണ്. അപ്പൊ പ്ലേ എന്ന് പറയുന്നതാണ് ഇതിലെ വേർബ്. അപ്പൊ മനസ്സിലായല്ലോ, watching, gone, cooks, goes, played എന്നൊക്കെ പറയുന്നതാണ് ഇപ്പൊ ഞാൻ എഴുതിയിരിക്കുന്ന സെന്റൻസസിലെ വേർബ് എന്ന് പറയുന്നത്. നമുക്ക് കോമൺ ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാം. ഇതെല്ലാം കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആണ് അല്ലേ? അതായത് വാച്ച് ചെയ്യുക, പോവുക എന്നൊക്കെ പറയുന്നത് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആണ്. ഇതുപോലെ തന്നെ കുറച്ച് മെന്റൽ ആക്ടിവിറ്റീസ് ഉണ്ട്. ഈ മെന്റൽ ആക്ടിവിറ്റീസ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മെന്റൽ ആക്ടിവിറ്റീസ് ആണ് തിങ്ക് ചെയ്യുക. നിങ്ങൾ തിങ്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അത് പുറമേ ഒരാൾക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല, നമുക്ക് ഫീൽ ചെയ്യാൻ മാത്രം പറ്റുന്ന കാര്യങ്ങളാണ്. സോ തിങ്ക് ചെയ്യുക, ബിലീവ് ചെയ്യുക, ട്രസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യുക, ഡ്രീം ചെയ്യുക, ഇങ്ങനെ കുറച്ച് മെന്റൽ ആക്ടിവിറ്റീസും കൂടെ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. We have both physical and mental activities. ഈ ഫിസിക്കൽ ആൻഡ് മെന്റൽ ആക്ടിവിറ്റീസ് എന്നൊക്കെ പറഞ്ഞ് തൽക്കാലം ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചേക്കാം. നമുക്കിപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ ഈ തന്നിരിക്കുന്ന സെന്റൻസുകളിലെ വേർബുകളെ നോക്കിയേ. വാച്ചിങ്, നമ്മൾ ശരിക്കും പറയാറുള്ളത് വാച്ച് ആണ് അല്ലേ? നമ്മൾ ഡിക്ഷണറി നോക്കിയാലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വേർബ് അല്ലെങ്കിൽ ഒരു വേർബിന്റെ റൂട്ട് ഫോം എന്ന് പറയുന്നത് വാച്ച് ആണ്. ഇവിടെ എക്സ്ട്രാ എന്ത് കയറി വന്നു? ING എന്ന് പറയുന്നിട്ടുള്ള മൂന്ന് ലെറ്റേഴ്സ് കയറി വന്നു. ഇവിടെ നോക്കിയേ, they have gone to Mumbai എന്ന് പറയുമ്പോൾ ഈ രണ്ട് ലെറ്റേഴ്സ് കയറി വന്നു. She cooks food very വെല്ലില് S ഒരു അധികമായിട്ട് കയറി വന്നു. ഇവിടെയാണെങ്കിൽ ഗോസിന്റെ കൂടെ ES വന്നു. We played chess ആണെങ്കിൽ അതിന്റെ കൂടെ ED വന്നു. നമ്മൾ പറയുന്ന റൂട്ട് വേർഡില് വാച്ചിന്റെ കൂടെ എന്തിനാണ് ഈ INGയും എസും ESും ED ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നത്? ഇതെന്തിനാന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഒരു വേർബിന് അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റിക്ക് നാല് ഫോംസ് ഉണ്ട്. ബേസിക്കലി നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുകയാണ് അല്ലേ? അപ്പൊ ഞാൻ speaking ആണ് ചെയ്യുന്നത്. Speaking ING form വരും. അപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞു, അങ്ങനെ നമ്മൾ മലയാളത്തിൽ പറയില്ലേ? അപ്പൊ അതിന് നമുക്ക് എന്ത് പറയാം? സ്പോക്ക് എന്ന് പറയാം. അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് പറയാൻ പറ്റും, ഞാൻ നാളെ നിങ്ങളോട് സംസാരിക്കും. സംസാരിക്കുന്ന പറയുമ്പോൾ നാളെ നടക്കുന്നതേ ഉള്ളൂ, ഇതുവരെ നടന്നിട്ടില്ല. സോ I will speak എന്നാണ് വരിക. അപ്പൊ എന്താ അത് ശരിക്കും മീൻ ചെയ്യുന്നത്? നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന ആക്ടിവിറ്റിയുടെ ടൈം അനുസരിച്ചിട്ട് ഈ വെർബിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ വരും. സോ ആ മാറ്റങ്ങളെയാണ് നമ്മൾ പറയുന്നത് ശരിക്കും വേർബിന് നാല് ഫോംസ് ഉണ്ടെന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞ വേർബിന്റെ നാല് ഫോംസ് എന്ന് പറയുന്നത് V1, V2, V3, ING forms ആണ്. ഇവിടെ നിങ്ങൾക്ക് ബ്ലൂ കളറിൽ കാണാൻ പറ്റും. ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് സിമ്പിൾ പ്രസന്റ്, സിമ്പിൾ പാസ്റ്റ് എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ തൽക്കാലം ഈ ബ്ലൂ കളറിലുള്ളത് ജസ്റ്റ് ഒന്ന് വായിച്ച് വിട്ടാൽ മതി. നമ്മുടെ കമ്മിങ് വീഡിയോസിലായിരിക്കും ഇതൊക്കെ എന്താണെന്ന് പറയുന്നത്. അത് ഇത്രയേ ഉള്ളൂ. V1 എന്ന് പറയുന്നത് സിമ്പിൾ പ്രസന്റിലും V2 simple പാസ്റ്റിലും V3 past participle ഒക്കെ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ബ്ലാക്ക് കളറിൽ എഴുതിയിരിക്കുന്നതൊക്കെ വേർബിന്റെ നാല് ഫോംസ് എന്ന് പറയുന്നത്, I repeat, V1, V2, V3, ING form ആണ്. ഇതിൽ V1 എന്ന് പറയുന്നത് ഒരു വേർബിന്റെ റൂട്ട് ഫോം ആണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വേർഡാണ് ഡു എന്ന് പറയുന്നത്. ഡൂവിനെ നമ്മൾ ഡു അല്ലെങ്കിൽ ഡസ് എന്ന് നിങ്ങൾ ചില സിറ്റുവേഷൻ നമുക്ക് എപ്പോഴും മാറിപ്പോകും അല്ലേ? ഒരു കാര്യം എഴുതുമ്പോൾ ഡു ആണോ ഡസ് ആണോ എന്നൊക്കെ ഒരു ഡൗട്ട് വരും. സോ ഇത്രേ ഉള്ളൂ. ഡു എന്ന് പറയുന്നത് പ്ലൂറലും ഡസ് എന്ന് പറയുന്നത് സിംഗുലറുമാണ്. അതായത് ഒരു grammar റൂൾ ഉണ്ട്. നമ്മൾ സിംഗുലർ സബ്ജക്റ്റ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സിംഗുലർ വേർബ് യൂസ് ചെയ്യണം. മറിച്ച് പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ പ്ലൂറൽ വേർബ് യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ആ ഒരു grammar റൂൾ പഠിക്കണമെങ്കിൽ നമ്മൾ ഇത് കഴിഞ്ഞ് വേർബ് കഴിഞ്ഞ് വരുന്ന സബ്ജക്റ്റ് എന്നുള്ളൊരു പോർഷനും കൂടെ പഠിക്കണം. അപ്പൊ അതൊക്കെ അടുത്ത വീഡിയോസിൽ വരും. അപ്പൊ അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് മനസ്സിലാക്കി വെക്കാം. സിംഗുലർ വേർബ് എന്ന് വെച്ചാൽ ഡസും പ്ലൂറൽ വെർബ് എന്ന് വെച്ചാൽ ഡു ആണ് വരിക. അതായത് നമുക്ക് അറിയാം, ഈ ഡിക്ഷണറിയിലൊക്കെ കാണുമ്പോൾ do, play, read എന്നൊക്കെ പറയുന്നതിൻ്റെ കൂടെ ജസ്റ്റ് ഒരു എസ് അല്ലെങ്കിൽ ES add ചെയ്യുമ്പോൾ അത് സിംഗുലറായി മാറുന്നത് മാത്രം മനസ്സിലാക്കി വെക്കാം. ഇനി നമുക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ട കാര്യം V2 and V3 ആണ്. ഇത് ഓൾറെഡി grammar ഇൽ ഫിക്സഡ് ആയിട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. സോ നമ്മളിത് ബൈഹാർട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളത് മസ്റ്റാണ്. ഇവിടെ നോക്കിയേ, ഡൂയിൻ്റെ മീനിങ് നോർമലി നമ്മൾ പറയുന്നത് ചെയ്യുക അല്ലെങ്കിൽ ചെയ്യാറുണ്ട്. നമ്മൾ ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞു, ചെയ്ത് കഴിഞ്ഞെങ്കിൽ അവിടെ ഡിഡ് ആണ് വരിക. സോ അതാണ് V2 എന്ന് പറയുന്നത്. V1 എന്ന് പറയുന്നത് ചെയ്യാറുണ്ടെന്നാണെങ്കിൽ V2 എന്ന് പറയുന്നത് ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സോ do or does എന്ന് പറയുന്നത് നേരെ ഡിഡിലേക്ക് വരും. അപ്പോൾ നമ്മൾ പറയില്ലേ, ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ ആ മൂവി കുറേ തവണ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ നമ്മൾ V3 ഫോമാണ് യൂസ് ചെയ്യുന്നത്. V3 form use ചെയ്യുമ്പോൾ ഡൂവും ഡസും ഡിഡും ഒന്നുമല്ല യൂസ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ഡൺ എന്നുള്ള വേർഡ് തന്നെ യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ മീനിങ് മാറിപ്പോകും. ING form എല്ലാവർക്കും അറിയാം, നമുക്ക് ആവശ്യമുള്ളിടത്ത് ഇല്ലാത്തിടത്തെല്ലാം നമ്മൾ ING form use ചെയ്ത് കണ്ടിട്ടുണ്ട്. സോ ING നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യം കണ്ടിന്യൂസ്ലി ചെയ്യുവാണ്. ഇപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്യുന്നത് പറയാൻ വേണ്ടിയിട്ടാണ് ING form add ചെയ്യുന്നത്. ഇത് ബേസിക് ഐഡിയ കേട്ടോ, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സുകളിൽ വരും. അപ്പൊ അടുത്ത എക്സാമ്പിൾ നോക്കി, പ്ലേ ഓർ പ്ലേസ് എന്ന് പറയുന്നത് V2 വരുമ്പോൾ പ്ലേഡ് ആകും, V3യും അത് പ്ലേഡ് തന്നെയാണ്, ആൻഡ് ING form വരുമ്പോൾ പ്ലേയിങ് ആകും. സോ റീഡ് റീഡ്സ് എന്ന് പറയുന്നത് V2 വരുമ്പോൾ സെയിം സ്പെല്ലിംഗ് ആണ്, അത് V2നും V3യും സെയിം സ്പെല്ലിംഗ് ആണ്, ബട്ട് പ്രൊനൗൺസിയേഷൻ മാറും. ഇത് റീഡ് ആണെങ്കിൽ ഇവിടെ വരുമ്പോൾ read, again read and reading. Fourth one come or comes എന്ന് പറയുമ്പോൾ അത് V2ൽ കെയും V3 വരുമ്പോൾ കം ആകും, ING form വരുമ്പോൾ കമ്മിങ് ആകും. ലൈക്ക് വൈസ് സ്പീക്ക് ഓർ speaks എന്ന് പറയുന്നത് V2ൽ സ്പോക്ക്, V3യിൽ സ്പോക്കൺ, INGയിൽ അതായത് കണ്ടിന്യൂസ് ഫോമിൽ speaking എന്നാണ് പറയുന്നത്. അപ്പോൾ V1, V2, V3 ഒക്കെ ഓർത്ത് നിങ്ങൾ വറീഡ് ആകണ്ട, കാരണം നമ്മുടെ കയ്യിൽ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്, ഡീറ്റെയിൽഡ് സ്റ്റഡി മെറ്റീരിയൽസ് ആണ്. അപ്പം ഇതിൻ്റെ വൊക്കാബുലറി എന്നുള്ള പോർഷനിൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ലിസ്റ്റ് തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ലിസ്റ്റ് വേണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ടെലഗ്രാം വഴിയോ വാട്സാപ്പ് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ എങ്ങനെയായാലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും ലിങ്ക്സും ഞാൻ താഴെ കൊടുത്തേക്കാം. ഇനി വെർബിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, വെർബിന് റെഗുലർ വെർബ്സ് എന്നും ഇറഗുലർ വെർബ്സ് എന്നും നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. റെഗുലർ വെർബ്സ് എന്ന് വെച്ചാൽ actually they form the V2 and V3 forms by adding ED. അതായത് ഇത്രേ ഉള്ളൂ. നമ്മൾ വോക്ക് എന്നുള്ളൊരു വേർഡ് പഠിച്ചു അല്ലേ, അതിൻ്റെ V2 form എന്താണ്? V2 V3 walked എന്ന് തന്നെയാണ് പറയുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞൊരു വേർഡാണ് പ്ലേ.
Played V2 and V3 എന്ന് പറയുന്നത് പ്ലേഡ് ആണ്, ED add ചെയ്തു. സോ ഒരു വേർബിന്റെ V2 V3 അതിന്റെ കൂടെ നമ്മൾ ED add ചെയ്തിട്ട് ആണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിനാണ് റെഗുലർ വേർബ്സ് എന്ന് പറയുന്നത്. ഇനി ഇറഗുലർ വേർബ്സ് എന്ന് പറയുമ്പോൾ ഡു എന്നുള്ള വേർഡ്, ഡൂവിന്റെ V1 do ആണെങ്കിൽ V2 എന്ന് പറയുന്നത് ഡിഡും V3 എന്ന് പറയുന്നത് ഡണ്ണുമാണ്. അതുപോലെ തന്നെ സ്പീക്ക്, സ്പീക്കിന്റെ V2 എന്താണ്? സ്പോക്ക്. V3 എന്ന് പറയുമ്പോൾ സ്പോക്കൺ ആകും. അപ്പോൾ ഇത്രയും മനസ്സിലാക്കാം, ഒരു വേർബിന്റെ V1-ന്റെ കൂടെ ED add ചെയ്ത് V2 V3 ഉണ്ടാക്കുവാണെങ്കിൽ അതിനെ റെഗുലർ വേർബ്സ് എന്നും V2 and V3 different ആണെങ്കിൽ അതിനെ നമ്മൾ ഇറഗുലർ വേർബ്സ് എന്നും പറയും. അത്രേ ഉള്ളൂ. അപ്പോൾ റെഗുലർ വേർബ്സ് എന്താണെന്നും ഇറഗുലർ വേർബ്സ് എന്താണെന്നും മനസ്സിലായല്ലോ. ഇത് കാറ്റഗറൈസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേർബിനെ സംബന്ധിച്ചിട്ടുള്ള ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ, ബേസിക് തിങ്സ് ഒക്കെ മനസ്സിലായല്ലോ. നമുക്കൊന്നും കൂടെ ഒന്ന് സമപ്പ് ചെയ്ത് നോക്കാം. നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് വേർബ് നമ്മൾ 24 hours ചെയ്യുന്നുണ്ട്. അത് എന്താണെന്നാ പറഞ്ഞത്? ഒന്നെങ്കിൽ ഫിസിക്കൽ ആകാം, അല്ലെങ്കിൽ മെന്റൽ ആകാം. Okay, physical or mental activities ആകാം. Then നമ്മൾ പറഞ്ഞ കേസ്, ഒരു വേർബിന് എത്ര ഫോംസ് ഉണ്ട്? 4 ഫോംസ് ഉണ്ടെന്ന് പറഞ്ഞു. V1, V2, V3 and ING form. പിന്നെന്താണ് പറഞ്ഞത്? ഈ V1-ൽ തന്നെയാണ് നമുക്ക് സിംഗുലറും പ്ലൂറലും ഉള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യം, വേർബിനെ നമുക്ക് റെഗുലർ എന്നും ഇറഗുലർ എന്നും കാറ്റഗറൈസ് ചെയ്യാം. മൂന്ന് കാര്യങ്ങളെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇത് മൂന്ന് ക്ലിയർ ആയി എന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ ചോദിക്കുക. ഈ വെർബ് മാത്രം പഠിച്ചതുകൊണ്ട് grammar ഒന്നും ആയിട്ടില്ല. നമ്മൾ ആ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് കയറാൻ വേണ്ടി കാലെടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഇനി വരുന്ന വീഡിയോസും കൂടെ കണ്ടാലേ നിങ്ങൾക്കത് ബാക്കി ക്ലിയർ ആകുള്ളൂ. അപ്പൊ ഇനി വരുന്ന grammar പോർഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലസ് ഈ പ്ലേലിസ്റ്റും കൂടെ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.